ഹലോ ഗൈസ്, ഞാൻ ഉള്ളത് എന്റെ കൂടെയുള്ള ബായിന്റെ കുട്ടി അവനോട് തെറ്റിലാട്ടാ. ഇവരെ രണ്ടാളും ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ബുദ്ധി എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓളോട് ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്തിട്ട് നമുക്ക് വശീകരിക്കാം. അങ്ങനെ അത് റെഡിയാക്കണ തിരക്കിലാട്ടാ. ഇവങ്കാണെങ്കിൽ ABCD പോയിട്ട് ഒരു അണ്ടിയും കുണ്ടിയിട്ട് അറിയില്ല. ഇവന്റെ ഫോണിലുള്ള സെറ്റിങ്സ്, വാട്സപ്പ് അതൊക്കെ ഹിന്ദിയിലാണ് എഴുതിയത്. ഒരു മണ്ണുങ്ങ. അല്ലെങ്കിൽ ഇതൊക്കെ അറിയണം, നമ്മളോട് തെറ്റാനും മുണ്ടാനും ആരുമില്ലല്ലോ. അല്ലെങ്കിൽ പഠിച്ചോൻ അങ്ങനെയാണ്. എന്തോരം രസമുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. ഓലൊക്കെ കെട്ടുന്ന പുതിയാപ്പിളരെ കണ്ടണ. ഈ പേഷൻ പ്ലസിനൊക്കെ വാൾ പെയിന്റ് അടിച്ചേരി ഓലെ കോലം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഞങ്ങളെ ജനറൽ കമ്പാർട്ട്മെന്റിലുള്ള എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ വിചാരിച്ച് ഇറങ്ങിയേനിട്ടാ. ഇവനോടൊന്ന് പരിചയപ്പെട്ട് വന്നപ്പോത്തിന് അവന്റെ നിർന്തലേക്ക് ഒരു സ്പീക്കറാണ് വീണ്. അല്ലെങ്കിൽ ചിലോലെ പരിചയപ്പെട്ടതിന്റെ ശേഷം അങ്ങനെയാണ് ജീവിതത്തിൽ പിന്നെ വല്ലോട് വള്ളിയാവും. നമ്മളെ കൂട്ടത്തിലുണ്ടാവും കുറെ എണ്ണം അതേമാതിരി എവിടെ പോയാലും വള്ളി. അങ്ങനെയുള്ള മെൻഷൻ ചെയ്താണ് നാറ്റിച്ചാളി. ആ സ്പീക്കറാണ് തലേക്ക് വീണിന്റെ ശേഷം പല്ല് പിന്നെ ഉള്ളോട്ട് പോവാതാണ് ചെങ്ങായിക്ക്. ഈ അണ്ണാൻകുട്ടിക്കൊക്കെ പ്രായപൂർത്തിയായ മാതിരി ഒരു കഥ മോന്തമൊക്കെ നോക്കിയിട്ട്. ഗേൾ ഫ്രണ്ട് റെഡിയായോ ബായി എന്ന് ചോദിച്ചാണ് ഇവന്റെ അടുത്തേക്ക് പോയപ്പോഴേ ഇവനോട് ഞാൻ നേരത്തെ ട്രെയിനിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞ ഹെഡ്സെറ്റ് കേടുന്നാണ്. രണ്ട് പാട്ട് കേട്ടപ്പോത്തിന് പിന്നെ വർക്ക് ചെയ്യാതായാണ്. ഓൻ അതിന്റെ ഉള്ളിലുള്ള സാധനം എടുത്താണ്ട് ഊമ്പി വെക്കിയല്ലോ. ഞാനിഞ്ഞ് വള്ളിയാണോ നിങ്ങൾക്ക് സംശയം ഉണ്ട്. അവനെ പരിചയപ്പെട്ടതിന്റെ ശേഷം ഇവൻക്ക് ഇപ്പൊ ഗേൾ ഫ്രണ്ടും പോയി, ഓന്റെ ഹെഡ്സെറ്റും പോയി. ഏതായാലും ഓൻ ഊമ്പി നോക്കിയത് നല്ലൊരു കാര്യം. ഊമ്പാൻ വേറെ ഒന്നും കിട്ടാത്തോണ്ടാവുന്നു. ഏതോ ഒരു സ്റ്റേഷൻ എത്തിയപ്പോ പുറത്തേക്ക് ഇറങ്ങി നോക്കിയാണ്ട് സ്റ്റെപ്പിന്റെ അങ്ങോട്ട് നോക്കിയപ്പോൾ എന്തോ ഒരു അലുവ കഷ്ണം. സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഞാൻ പുളിയായി വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് അത് മാൻമെയ്ഡ് പുളിയാണ്. ചോറുന്നുമ്പോ ആരെങ്കിലും ഫോൺ കളിച്ചാണ് ഇത് കണ്ടാണ് എന്നെ പ്രാകാൻ നിൽക്കണ്ട. ഞാൻ ഏതായാലും കണ്ട് ഇനി കേരളം മൊത്തം ഇത് കാണും. പിന്നെ ഞാൻ എന്റെ പള്ള പൈച്ചപ്പോഴേ ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് നല്ല കിടിലൻ KFC സ്വിഗ്ഗിന്നാണ്ട് ഓർഡർ ആക്കിട്ടാ. എന്നിട്ട് നേരെ ഇനി തൊട്ടിലിരിക്കാണ്ട് കയറിയാണ്ട് അവിടെ ഇരുന്നാണ്ട് ഫുഡ് കഴിക്കാൻ പോവാട്ടാ. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ട് മോനെ, എന്തൊരു സുഖാന്ന് തൊട്ടിലിരുന്ന് ഫുഡ് കഴിക്കാൻ. തൊട്ടിലിരുന്നാണ്ട് ഫുഡ് കഴിക്കണിന്റെ മെയിൻ ഗുണം എന്താ വെച്ചാൽ ഈ KFC ഒക്കെ പുറത്തുനിന്ന് തിന്നുണ്ടെങ്കിൽ എല്ലാവരും നുണ വെക്കും. ഇത് തന്നെ നമ്മൾ ഏറ്റവും മേലെ ഇരുന്നാണ്ടല്ലേ തിന്നണേ. അപ്പൊ നല്ല സുഖത്ത് തിന്നാലോ. എന്തൊരു സുഖം, എന്തൊരു സുഖം, എന്തൊരു സുഖം.